ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുവരെ നമുക്ക് ഫുൾ പ്രൊമോ കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നലത്തെ എപ്പിസോഡ് ഓൾറെഡി ഞാൻ ഇന്നത്തെ തിങ്കളാഴ്ച പ്രൊമോയുടെ ഫുൾ ഡീറ്റെയിൽസ് ഇന്നലത്തെ റിവ്യൂവിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് രാത്രി 7 മണിക്ക്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. വേറൊന്നുമല്ല, നമ്മുടെ ശ്രുതി ആ അശ്വിൻ മുഖമൊക്കെ ഇങ്ങനെ കെട്ടി നിൽക്കുമ്പോൾ വിചാരിക്കണ ജോലിക്കാരൻ പൊടി അടിച്ച് വാരണമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ജോലിക്കാരും ജോലിയും ചെയ്യാണ്ട് ഒരു മൂലക്ക് മാറി നിൽക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ശ്രുതി വഴക്ക് പറയുന്നത് കേട്ടോ. താൻ എന്താണോ ഇങ്ങനെ ചെയ്യണത്? ദേ ഇവിടെ അശ്വിൻ സായിറാം എന്ന് പറഞ്ഞൊരാളുണ്ട്, തന്നെ കണ്ടല്ലേ, what the hell what the hell എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. മര്യാദയ്ക്ക് ജോലി ചെയ്യാൻ നോക്ക്, ജോലി ചെയ്യേണ്ട ഇവിടെ ഇരിക്കണ കണ്ടാലുണ്ടല്ലോ സാലറി മേടിക്കാനാണ് ഇവിടെ വന്നത് എന്നൊക്കെ ചോദിച്ച് തന്നെ വഴക്കും അറിയും. ചേട്ടാ, ചേട്ടന് നല്ലത് വേണ്ടിയിട്ട് ഞാൻ പറയണം കേട്ടോ, മര്യാദയ്ക്ക് ജോലി ചെയ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ആ സമയത്താണ് അശ്വിൻ എഴുന്നേറ്റിട്ട് ഇങ്ങനെ മുഖം ഇങ്ങനെ മാറ്റുമ്പോഴേക്കും ശ്രുതി ഞെട്ടിപ്പോവുക കേട്ടോ. ശ്രുതി വിചാരിക്കും അശ്വിൻ കുറേ വഴക്ക് പറയുന്നു, പക്ഷെ അശ്വിൻ ഒരു വഴക്ക് പോലും പറയില്ല കേട്ടോ. മാത്രമല്ല ശ്രുതിയുടെ അടുത്ത് അച്ഛൻ്റെ വിശേഷങ്ങൾ ചോദിക്കുകയാണ് അശ്വിൻ ചെയ്യണത്. അച്ഛൻ എങ്ങനെയുണ്ട് ശ്രുതി, കുറവായോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ശ്രുതിക്ക് വല്ലാത്തൊരു സന്തോഷം കാര്യങ്ങളും തോന്നും. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ ശ്രുതിയുടെ കൈ കൊണ്ടാണ് ഏറ്റവും വിലപിടിപ്പുള്ളതും അശ്വിൻ കാത്തു കാത്തു വെച്ച് സൂക്ഷിക്കുന്നതായിട്ടുള്ള ഒരു വേസ്, ഫ്ലവർ വേസിൻ്റെ ഒരു സംഭവമുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവർ വേസാണ് കേട്ടോ. അതാണെങ്കിൽ നമ്മുടെ അശ്വിൻ തന്നെയാണ് എപ്പോഴും വൃത്തിയാക്കണതും സൂക്ഷിക്കണതൊക്കെ. ഒരുപാട് വർഷം പഴക്കമുള്ളതാണ്. അത് നമ്മുടെ ശ്രുതിയുടെ കൈ കൊണ്ടൊന്ന് തട്ടിപ്പോകും കേട്ടോ. അപ്പം അഞ്ജലി ചോദിക്കും, ഇതാരാണ് തട്ടിമറിച്ചിട്ടത്? അശ്വിനെ കുഞ്ഞിനെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഫ്ലവർ വേഴ്സാണിത് എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ അശ്വിൻ പറയും, കാരണം ശ്രുതിനെ ആരും ആ മോശക്കാരി ആക്കണ്ട, കാരണം പിന്നെ മനോരമക്ക് അത് മതിയല്ലോ. അതുകൊണ്ട് തന്നെ നമ്മുടെ അശ്വിൻ ആ കുറ്റം ഏറ്റെടുക്കും. അത് എൻ്റെ കൈ കൊണ്ട് തന്നെ തട്ടിപ്പോയതാ ശരി, ഞാൻ പൊടി ഇങ്ങനെ തുടക്കണ സമയത്ത് തട്ടിപ്പോയതാണ് എന്നിങ്ങനെ പറയുമ്പോൾ ശ്രുതി ആകെ അന്താളിച്ച് നിൽക്കുക കേട്ടോ. ഇത് അശ്വിൻ സായിറാം തന്നെയാണോ, ഇയാളിങ്ങതാ ഇങ്ങനെ മാറിയത് എന്ന് വിചാരിക്കുകയാണ്. പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, അശ്വിന് ഇനി ശ്രുതിനടുത്ത് ഒരു കാര്യത്തിലും വലിയ വഴക്കും കാര്യങ്ങളും തന്നെ ഉണ്ടാക്കില്ല കേട്ടോ. ശ്രുതിനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കാൻ പോവാണ് അശ്വിൻ. കാത്തിരുന്ന് കാണാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Take care, bye bye.